ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ചിക്കൻ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചിക്കൻ അൽഫാമും ഗ്രില്ലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നല്ല റേറ്റൊക്കെ കൊടുത്താണ് പുറത്ത് നിന്ന് ഇതൊക്കെ വാങ്ങി കഴിക്കാറ്. പക്ഷേ ഇത്രയും ടേസ്റ്റോട് കൂടിയിട്ട് നമുക്കും ഇതുപോലെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും, അതും വളരെ ഈസി ആയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം, ഇതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ഇതിനായി ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മുഴുവൻ ചിക്കനാണ് ഇത് ഇങ്ങനെ എടുക്കേണ്ടത് ഈ ഒരു ചിക്കൻ റെസിപ്പിക്ക്. അത് സ്കിന്നോട് കൂടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്ത ചിക്കനാണ്. അപ്പോൾ സ്കിന്ന് വേണ്ടാന്നുള്ളവർക്ക് അത് റിമൂവ് ചെയ്തെടുക്കാം. ഇനി കത്തിയുടെ ഈ ഒരു എഡ്ജ് വെച്ച് ഇത് എല്ലായിടത്തും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുന്നത് ഇതിലേക്ക് മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി സ്കിന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ മസാലയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പിടിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഇതുപോലെ ചെറിയ ഹോൾസാക്കി ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ മസാലയൊക്കെ ഇറങ്ങി നല്ല ചിക്കനിലെ മീറ്റിലൊക്കെ മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി ഇതുപോലെ അല്പം കുഴിയുള്ളൊരു പാത്രം വേണം നമ്മൾ എടുക്കാൻ. അപ്പോഴേ കറക്റ്റ് ആ ചിക്കനിലേക്ക് മസാലയൊക്കെ ഇങ്ങനെ പുരട്ടിയെടുക്കാനൊക്കെ നമുക്ക് പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 2 കളറുള്ള ക്യാപ്സിക്കം എൻ്റെ അടുത്തുള്ളതുകൊണ്ട് അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ ക്യാപ്സിക്കം വേണമെങ്കിലും ഇതിലേക്ക് എടുക്കാം. ഇനി അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ അല്പം മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം. നമുക്കിത് അല്പം ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നുള്ളത്. ഇനി അല്പം മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. 2 table spoon Kashmir chilli powder എടുത്തിട്ടുണ്ട്. അതോടൊപ്പം അല്പം പെപ്പർ പൗഡറും ഗരം മസാലപ്പൊടിയും അറബിക് മസാലയാണ് പിന്നെ എടുത്തിട്ടുള്ളത്. അറബിക് മസാല ഇല്ലെങ്കിൽ മന്തി മസാല എടുത്താലും മതി. പിന്നെ ഒരു മാഗി ക്യൂബും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്, സുർക്ക. അപ്പോൾ അതും കൂടി ചേർത്ത്, ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നമുക്കല്പം നാരങ്ങാനീര് ചേർത്ത് കൊടുത്താലും മതി. ഇതൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണിത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നേരത്തെ പറയാൻ വിട്ടുപോയ കാര്യമാണ്. അങ്ങനെ ഇപ്പം നല്ലൊരു പേസ്റ്റാക്കി ഇതെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ കഴുകി മാറ്റി വെച്ച ചിക്കനിലേക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം. ചിക്കൻ്റെ എല്ലായിടത്തും ഇതുപോലെ നല്ലോണം മസാല ആകുന്നത് വരെ ഇതുപോലെ കൈവച്ചൊന്ന് തേച്ച് കൊടുക്കാം.
ഇതിലേക്ക് അല്പം കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് കളറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ നോർമൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കളർ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ചിക്കനിൽ എല്ലായിടത്തും മസാലയൊക്കെ ഇതുപോലെ നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ രാവിലെയാണ് ഈ ഒരു മസാലയൊക്കെ തേച്ച് ചിക്കൻ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇനി ഇതിനെ ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമാണ് ഇതെടുത്ത് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു 3-4 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നാലേ ആ ചിക്കനിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ച് ചിക്കൻ നല്ല ടേസ്റ്റായി കിട്ടും. അങ്ങനെ ഇപ്പം 6-7 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞതൊരു 3 മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് ഇതുപോലെ മസാല തേച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഇതുപോലെ ഒരു പാത്രത്തിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ അതിലേക്ക് അല്പം ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഓയിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി സ്കിന്നുള്ള ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഇത് വെന്ത് വരുന്ന സമയത്ത് സ്കിന്നിൽ നിന്നും അല്പം നെയ്യൊക്കെ ഇതുപോലെ ഇറങ്ങിയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് ഓയിൽ മാത്രം ചേർത്ത് കൊടുത്ത് അതിലേക്ക് ചിക്കൻ ഇതുപോലെ ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ചിക്കനിനേക്കാളും നമുക്ക് ഭയങ്കര ടേസ്റ്റിലായിട്ടാണ് ഈ ഒരു ചിക്കൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ആർക്കും ഇത് വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിന് ആവശ്യമില്ല. അതുപോലെ ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് വേറെ മസാലയോ ഒന്നും ചേർത്ത് കൊടുക്കാനില്ല. ഇനി ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ലാസ്റ്റ് ടൈമിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത് ഈ സമയം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ നല്ല സ്മെല്ലൊക്കെ ഈ സമയം വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ചിക്കന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പതുക്കെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗമൊക്കെ ഏകദേശം ഒന്ന് ഗ്രില്ല് പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് ഇതുപോലെ ഒന്ന് ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് വേണം എല്ലാ സൈഡും ഒരുപോലെ വേവിച്ചെടുക്കാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. ഇത് അല്പം ബദാമും കാഷ്യൂ നട്ട്സാണ്. അപ്പോൾ ബദാം ഇല്ലെങ്കിൽ കാഷ്യൂ നട്ട് മാത്രം അരച്ചെടുത്താലും മതി. അത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. അതിനുശേഷം ചിക്കൻ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എല്ലാ സൈഡും ഇപ്പോൾ ഒരുപോലെ വെന്ത് വന്നിട്ടുണ്ട് ചിക്കന്. അപ്പോൾ ഈ സമയമൊക്കെ ചിക്കന് നല്ലൊരു സ്മെല്ലാണ് നമുക്ക് വരുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഒരു പേസ്റ്റും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് തന്നെ മാറും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു ഇത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കണം.
ഇനി ഇത് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. ഇതുപോലെ അല്പം ചിക്കനിൽ ഗ്രേവിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലായിടത്തും ഇതുപോലെ ഒന്നാക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റെങ്കിലും ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു ക്രീമൊക്കെ അതിൻ്റെ ചിക്കനിലൊക്കെ ഒന്ന് പിടിച്ച് നല്ലൊരു ടേസ്റ്റായി കിട്ടും. അങ്ങനെ 3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ സമയം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലോണം വെന്ത് നല്ലൊരു അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ചൂടോട് കൂടിയിട്ടാണ് ഇപ്പോൾ ചിക്കൻ ഉള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗ്രില്ലൊക്കെ ചെയ്ത് കിട്ടുന്ന ആ ഒരു രീതിയിലാണ് ഈ ചിക്കൻ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാലയൊക്കെ ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേറെ കറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ ഇതുപോലെ ഗ്രേവി ഉണ്ടാവും. അപ്പോൾ അത് ചപ്പാത്തിയോ കുബൂസോ റൊട്ടിയോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാം. അത്രക്കും ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, വീണ്ടും വീണ്ടും പറയാണ്. നിങ്ങൾ എന്തായാലും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. മൊത്തത്തിൽ ഈ ചിക്കൻ എനിക്കൊരു 30 മിനിറ്റ് ടൈം വേണ്ടി വന്നിട്ടുണ്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ. കാരണം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അതുകൊണ്ടാണ് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഇന്നത്തെ ചിക്കൻ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ thank you for watching.